ആത്മസംസ്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തന്നത്. അങ്ങനത്തെ ആത്മസംസ്കരണം നടത്തിയ ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ദീർഘമായി സംസാരിക്കുന്നില്ല. നരകമോചനത്തിൻ്റെ പത്താണ് ഇപ്പം നമ്മൾ നിലകൊള്ളുന്ന പത്ത്. അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. റമളാനു ശരീഫ് വന്നു, അത് നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ അധികം ആളുകളും വലിയ സന്തോഷത്തിലായിരിക്കും. എന്തുകൊണ്ട്? കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളായല്ലോ എന്ന സന്തോഷം. മനുഷ്യരിൽ അധികം ആളുകളും അങ്ങനെ സന്തോഷിക്കുന്നവരാണ്. ചില ആളുകൾക്ക് വലിയ പ്രയാസവും ഉണ്ടാകും. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ റമളാനു ശരീഫിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളായാൽ അതതിൻ്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങൾ വന്നാൽ ബക്കത്തി സമാവാതു വൽ അർള്, ആ ദിവസം ആകാശഭൂമികൾ കരയുന്ന ദിവസമാണ്. ആകാശം കരഞ്ഞുകൊണ്ടിരിക്കും, ഭൂമി കരഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല വൽ മലായിക, അള്ളാന്റെ കോടാനുകോടി മലായിക്കത്തുകളും കരയുന്ന ദിവസമാണ് പരിശുദ്ധ റമളാനിന്റെ അവസാന ദിവസങ്ങൾ. ഹബീബായ മുത്തുനബി നമ്മളെ പഠിപ്പിക്കുകയാണ്, എന്തിനാണ് അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മുസീബത്തല്ലി ഉമ്മത്തി, ഹബീബ് പറയാണ്, എൻ്റെ ഉമ്മത്തിന് ബാധിക്കുന്ന വലിയൊരു വിപത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട്. എന്ത് വിപത്താണെന്നറിയോ? മറ്റൊന്നുമല്ല, ഒരു പരീക്ഷണം പടച്ച റബ്ബ് തരുന്നതല്ല. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയ്യു മുസീബത്തിൻ, എന്തൊരു മുസീബത്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? റസൂലുള്ളാഹിന്റെ സമുദായത്തിന് ബാധിക്കുന്നൊരു വിപത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് ആകാശഭൂമിയും അനന്തകോടി മാലാഖമാരും കരയുമെന്നല്ലേ പറഞ്ഞത്? എന്താണ് ആ മുസീബത്ത് കൊണ്ടങ്ങ് ഉദ്ദേശിച്ചത്? പറഞ്ഞു തരാമോ? ഹബീബായ തങ്ങൾ പറയാണ്, ദഹാബു റമളാൻ, അത് റമളാനിന്റെ വിട പറയലാണ്. നമ്മൾ വലിയ സന്തോഷത്തിലാണ്, നോമ്പ് കഴിയാൻ പോവല്ലേ, പെരുന്നാൾ വരാൻ പോവല്ലേ. ആകാശം മുഴുവനും കരയുകയാണ്, ഭൂമി മുഴുവനും കരയുകയാണ്, അനന്തകോടി മലായിക്കത്തുകൾ മുഴുവനും കരയുകയാണ്. റമളാൻ യാത്ര ചോദിക്കുകയാണല്ലോ എന്ന് കരുതിയിട്ട് എന്തേ റമളാൻ പോകുമ്പോൾ അതല്ലാത്ത പത്ത് പതിനൊന്ന് മാസങ്ങളുണ്ടല്ലോ, അതൊന്നും പോകുമ്പോഴില്ലാത്തൊരു പ്രശ്നം റമളാനിന് വരാനുള്ള കാരണമെന്നറിയോ?
ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം റമദാൻ എന്ന് പറഞ്ഞാൽ ഫഇന്ന ദഅവാത ഫീഹി മുസ്തജാബ. ആ റമദാനിൽ റബ്ബിന്റെ ദർബാറിലേക്ക് ഒരാൾ കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. ദ്വാരന്നാൽ കിട്ടുന്ന മാസമാണ്. വസ്സദഖാത്തു മഖ്ബൂല. നമ്മുടെ കഴിവിനനുസരിച്ച് നാം മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹ് സ്വീകരിക്കുന്ന മാസമാണ്. വൽ ഹസനാത്തു മുളാഅഫ. ഒരു ചെറിയ നന്മയാണെങ്കിലും അതിന് വലിയ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്. അതൊന്നുമല്ല, വൽ അദാബു മർഫൂഅ. അള്ളാഹു അവൻ്റെ ശിക്ഷയെ ഏത് ഏതൊരാളിൽ നിന്നും ഉയർത്തിക്കളയുന്ന മാസമാണ്. ഖബറാളികൾ എത്രയോ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ പള്ളിയുടെയും അതല്ലാത്ത പള്ളികളുടെയും ചുറ്റുഭാഗത്ത് എത്രയോ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. റമദാനു ശരീഫ് വന്നാൽ അവരെത്ര അദാബ് അനുഭവിക്കുന്നവരാണെങ്കിലും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പടച്ച റബ്ബ് അവരോട് കരുണ കാണിക്കുന്നതാണ്. അതാണ് പറഞ്ഞത് ഫഅൽ വൽ അദാബു മർഫൂഅ. പടച്ച റബ്ബ് അവൻ്റെ ശിക്ഷകൾ മുഴുവനും ഉയർത്തിക്കളയുന്ന മാസമാണ്. പിശാചിനെ ചങ്ങലയിൽ ബന്ധിപ്പിക്കുന്ന മാസമാണ്. എല്ലാം ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് ഓഫറുള്ള പരിശുദ്ധ മാസം വിട പറയുകയല്ലേ. ഫഅയ്യു മുസീബത്തിൻ അഅളമു മിൻ ദഹാബി റമളാൻ. അങ്ങനെ ശ്രേഷ്ഠതകളുടെ കൂമ്പാരമായ റമളാനിന്റെ വിട പറയലിനേക്കാളും വലിയൊരു മുസീബത്ത് വേറെന്താ ഉള്ളതെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. നോക്കാ നിങ്ങൾ അള്ളാഹിനോട് കൈ ഉയർത്തി ചോദിച്ചിട്ടുണ്ടോ? എത്ര ചെറുതാണെങ്കിലും അള്ള തട്ടിക്കളയൂല. ഒരു നാണയത്തൊട്ട് മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ടോ? പടച്ചറബ് സ്വീകരിക്കാതിരിക്കൂല. എത്ര ചെറിയ നന്മയാണെങ്കിലും അള്ളാഹ് തരുന്ന പ്രതിഫലം എണ്ണമറ്റതാണ്, വലിയ പ്രതിഫലമാണ്. എന്നിട്ട് സ്വഹാബത്തിനോട് നബിതങ്ങൾ ചോദിക്കുകയാണ്, അങ്ങനെയുള്ള റമദാൻ വിട പറയുമ്പോ അതിനേക്കാളും വലിയൊരു മുസീബത്ത് വേറെ എന്താണുള്ളത്? അതുകൊണ്ട് മുഅ്മിനെ ഹബീബായ തങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, ആകാശം നമുക്ക് വേണ്ടിയാണ് കരയുന്നത്, ഭൂമി കരയുന്നതും റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് വേണ്ടിയാണ്. പക്ഷേ ഫനഹനു അഹഖു ബിൽ ബുകാ, ആ ആകാശത്തെക്കാളും ആ ഭൂമിയെക്കാളും മറ്റെല്ലാത്തിനേക്കാളും കരയേണ്ടത് നമ്മളല്ലേ സ്വഹാബ.
കാരണം ഞമ്മക്ക് തന്ന ഓഫറല്ലേ, അത് നമ്മളിൽ നിന്നല്ലേ വിട പറയുന്നത്. അപ്പൊ എല്ലാറ്റിനേക്കാളും കരയാൻ ഏറ്റവും ബന്ധപ്പെട്ടത് നമ്മളല്ലേ എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട് പറയാൻ. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനു ശരീഫ് യാത്ര പോവുകയാണ്. വളരെ കുറഞ്ഞ നിമിഷങ്ങളാണ് നമുക്കുള്ളതെങ്കിലും ഒരു പക്ഷേ ഇന്നോ ഒരു പക്ഷേ അതല്ലെങ്കിൽ നാളെയും നമുക്ക് നോമ്പാകാം, അതല്ല എങ്കിൽ നാളെ പെരുന്നാളാകാം. ഇനി നാളെ പെരുന്നാളാവട്ടെ, യാത്ര പോവാനിരിക്കുന്ന മണിക്കൂറുകൾ വിലപ്പെട്ടതാണ്, വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് പടച്ച റബ്ബിൻ്റെ ദർബാറിലേക്ക് കൈകളുയർത്തിയിട്ട് അള്ളാനോട് ചോദിക്കണം, അല്ലാ, ഈ പരിശുദ്ധ റമദാൻ എന്നിൽ നിന്ന് യാത്രയാകുമ്പോൾ നിന്റെ റഹ്മത്ത് ലഭിച്ചവരിൽ, നിന്റെ മഗ്ഫിറത്ത് ലഭിച്ചവരിൽ നരകമോചനത്തിൻ്റെ ആളുകളുടെ ലിസ്റ്റിനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പാപിയെ അതിൽ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് റബ്ബിനോട് ദുആ ചെയ്യേണ്ട നിമിഷങ്ങളാണ്. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ചിന്തിച്ചോക്കണേ നിങ്ങൾ, ആകാശം കരയാണ്, ഭൂമി കരയാണ്, നമ്മൾ വലിയ സന്തോഷത്തിലാണ്. നമ്മൾ മട്ടനാക്കണോ ബീഫാക്കണോ എന്നുള്ള ചിന്തയിലാണ് നമ്മളിപ്പോ. ഏയ് ഇന്നലെ പുത്തനത്താണി മുതൽ ഇവിടെ നമ്മളെ നാട് പേര് ഫുള്ള് അങ്ങാടിയിലും പോത്താണ്. ഇന്നലെ നോമ്പത്ര ഇരുപത്തെട്ട്. അപ്പോൾ ഒരാൾ തീരുമാനിക്കുകയാണ്. അപ്പൊ ഇത് നമ്മളിതിനു വേണ്ടി തയ്യാറാവണം. പക്ഷെ പെരുന്നാളിന് വേണ്ടി ഒരുങ്ങലൊക്കെ അതൊക്കെ ഇബാദത്ത് തന്നെ, എല്ലാം ഇബാദത്താണ്. അള്ള പൊരുത്തപ്പെട്ട രീതി കൂടെ ആണെങ്കിൽ അതൊക്കെ തന്നെ ഇബാദത്ത് തന്നെ. അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. രണ്ട് ലോകത്തേക്കും ഉപകാരപ്പെടും വിധം സമ്പൂർണ്ണമാക്കണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ റമളാനു ശരീഫ് ഞങ്ങളിൽ നിന്ന് വിട പറയുമ്പോൾ നിന്റെ റഹ്മത്തിൽ, നിന്റെ മഗ്ഫിറത്തിൽ, നിന്റെ നരകമോചനത്തിൽ ഞങ്ങളിൽ ആരുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്കും പറയാൻ അറിയില്ല. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും അതിൽ പെടുത്തണം റഹ്മാനെ. നിന്റെ കാരുണ്യത്തിന്റെ തിരുനോട്ടം ഞങ്ങളിലേക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധ റമളാനു ശരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഖ്ലിസ്വീങ്ങളിൽ പാവങ്ങളായ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പ്രതികൂലമായി സാക്ഷി പറയുന്നവരെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഹബീബായ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.